ചാത്ത പൊട്ടറ്റോ സുഖാണോ?
എവിടായിരുന്നു?
എടാ ഒന്നും പറയണ്ടാ.
സുഖം സുഖം.
ബാ ബാ ബാ, ഒരാളെ കാണ ഒരാൾക്ക് കാണുന്നത്.
വാ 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 വാ.
അവരോട് ക്വസ്റ്റ്യൻ ക്വസ്റ്റ്യൻ ഒക്കെ ചോദിക്കും, എന്നിട്ട് അവൻ ചോദിക്കും.
ചോദിക്കാം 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 ചോദിക്കാം. വരാൻ പറ വരാൻ പറ.
എടാ, വേഗം വാടാ. ലൈവാ ലൈവാ, വേഗം വാ, പോസ്റ്റ് ആക്കല്ലേ.
ചാത്ത ചാത്തൻ പൊത്തത്തോ നാളെ ലൈവിൽ പാടാൻ പോവാ.
ചാത്താ,
ആ, എപ്പ എപ്പ എപ്പ
ആ
ചതിക്കരുത്
എനിക്ക് കാണണ്ട. ഞാൻ ഞാൻ കേറിക്കോളാം, ഞാൻ എപ്പോഴും കേറാറുണ്ട്.
കരോക്കെ ഒന്നും ഇല്ല, ചാത്തന്റെ പാത്രം അത്രേ ഉള്ളൂ.
ചതിക്കരുത്.
ഇല്ല ഇല്ല ഇല്ല, നിങ്ങൾക്കൊരു ഫീസിനെയാ ഓർത്തോ.
കമോൺ, പറ്റത്തില്ല, ഞാൻ നാളെ അടുത്ത പാട്ടുകളായിട്ട് വരും.
ആ പത്ത് എന്നാ കുസൃതി ചോദ്യം ചോദിക്കട്ടെ. എല്ലാ പരീക്ഷയ്ക്ക് എട്ട് മാർഗം നേടുന്ന ചെറുക്കനെ നമ്മൾ എന്ത് പേര് വിളിക്കും?
എട്ട് മാർക്ക്
നേടുന്ന ആളിനെ നമ്മൾ എന്ത് പേര് വിട്ട് വിളിക്കും? അവൻ എല്ലാ പരീക്ഷയ്ക്കും എട്ട് മാർഗം നേടത്തുള്ളൂ.
എല്ലാ പ- എട്ട് എട്ടാ
എവിടെ വരെ ചിന്തിച്ചു പോയി. തുല്യ തുല്യത്താ പോലെ തുല്യ തുല്യ തുല്യ.
സുല്ല് സുല്ല് സുല്ല്
അവന്റെ പേരാണ് മാർക്കറ്റ്.
മാർക്ക് എട്ട്.
മാർക്കറ്റ്. ഇതൊക്കെ എവിടുന്ന്
അതൊക്കെ കിട്ടും, അതൊക്കെ കിട്ടും. ഞാന് എന്റെ ചാത്തൻ്റെ ഒരു വിഷമം പറഞ്ഞപ്പോ ഞാൻ പറയാം, എനിക്ക് ഭയങ്കര സങ്കടമായി കേട്ടോ.
എന്താ പറഞ്ഞു?
എന്നെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നവർ തന്നെ എന്നെ ഏറ്റവും കൂടുതൽ വേദനിപ്പിക്കുന്നത് അതറിയോ?
എന്ത് പറ്റി?
അതാണ് എന്താണെന്നറിയില്ലേ, എൻ്റെ എൻ്റെ ചുണ്ടിലെ എനിക്ക് എപ്പോഴും പുഞ്ചിരി വരും, എൻ്റെ ചുണ്ടിൽ എപ്പോഴും പുഞ്ചിരി വരും.
ആ,
അതുകൊണ്ട് തന്നെ എൻ്റെ കണ്ണിൽ എപ്പോഴും കണ്ണീരും വരും. അതാണ് എനിക്ക് ഭയങ്കര വിഷമം.
എന്താ ചാത്ത പറ്റിയത് നിനക്ക്?
അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യുന്നറിയാവോ? സവാള അരിയുന്ന അങ്ങ് നിർത്തി.
നീ നീ നിനക്കാ ഉപയോഗിക്കണം, നീ തന്നെ അനുഭവിക്കണം. നിനക്കാ കാണുന്നത് പറഞ്ഞ് കളി.
എനിക്ക് തോന്നി എന്തോ ഇത് തന്നെയാണ്.
എനിക്ക് വയ്യ. എന്നാ നാളെ ഇറക്കി.
നാളെ ഇവനല്ലേ? നാളെ
ഞാൻ ആറി.
എന്നാ വേ വേറെ എണ്ണം കൂടെ പറയട്ടെ. എന്ത് ചോദിച്ചാലും ഇല്ല ഇല്ല എന്ന് പറയുന്ന ഒരു വിദ്യകളെ പറ്റി കേട്ടിട്ടുണ്ടോ?
എന്ത് ചോദിച്ചാലും
എന്ത് ചോദിച്ചാലും ഇല്ല ഇല്ല എന്ന് പറയുന്ന വിദ്യകളെ പറ്റി കേട്ടിട്ടുണ്ടോ?
വിധികളോ വിഡ്ഢികൾ.
വിദ്യകൾ വിദ്യകൾ ആ വിദ്യകളെ പറ്റി കേട്ടിട്ടുണ്ടോ?
ഓക്കെ, ആ ഇല്ല.
ഞാൻ ഇപ്പൊ കേട്ടു.
എടാ,
അത് വരെ കേട്ടു.
നീ
ഞാനിപ്പോ കേട്ടു.
താത്താ എനിക്ക്
എങ്ങനെ അന്ന് ഇപ്പൊ സ്കോർ ചെയ്തോ?
സ്കോർ ചെയ്ത്
പോയി.
ആ പോയെടുത്തൊന്ന് പിടിച്ച് കയറി.
സ്കോർ ചെയ്ത്. അയ്യോ, ഇനി ഞാൻ എങ്ങനെ പോയി പാടും?
അതാണ് എനിക്ക് എനിക്കിപ്പോ ഒരു പാത്രം വേണം, എന്ത് ചെയ്യും?
അയ്യോ, ശ്വാസം മുട്ടുവാ.
വെള്ള കുതി വെള്ള കുതി.